വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാനായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ റീബിൽഡ് വയനാട് എന്ന പേരിൽ സംസ്ഥാനമൊട്ടാകെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരികയാണ്. ഈ ക്യാമ്പിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ നടത്തി ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വയനാട് ദുരന്ത ബാധിതർക്ക് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. ഇങ്ങനെ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച തുകയായ അഞ്ചു ലക്ഷത്തി അഞ്ഞൂറ് രൂപ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് എന്നിവർ തുക ഏറ്റുവാങ്ങി.
ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ വയനാടിൽ ദുരിതം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി റീബിൽഡ് വയനാട് എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരുന്നു. ഇനി ഒരു മാസമായി ഡിവൈഎഫ്ഐ വ്യത്യസ്തമായ നിലയിലുള്ള ക്യാമ്പയിനുകൾ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യരെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ധനം ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റി ഇന്നിവിടെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ ഭാരവാഹികൾക്ക് അഞ്ച് ലക്ഷം രൂപ കൈമാറിയിരിക്കുകയാണ്. ഒട്ടനവധിയായ പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുകയുണ്ടായി. ആക്രി ശേഖരണം, അതോടൊപ്പം തന്നെ മരം വെട്ടി വിൽക്കുക, കോൺക്രീറ്റ് വർക്ക് സംഘടിപ്പിക്കുക, പച്ചക്കറി കിറ്റ് വിൽക്കുക, ഹൽവ വിറ്റ് പണം കണ്ടെത്തുക, അതോടൊപ്പം തന്നെ ചായക്കട നടത്തി പണം കണ്ടെത്തുക, അങ്ങനെ ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ട സഖാക്കളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി.
ആട്.
ആ നിലയിലെല്ലാം വലിയ നിലയിലുള്ള പണം കണ്ടെത്താൻ വേണ്ടി ഈ നാട്ടിലെ ബഹുജനങ്ങളാകെ ഡിവൈഎഫ്ഐയോട് സഹകരിക്കുന്ന സമീപനം സ്വീകരിച്ചു. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഈ വരുന്ന തുക കണ്ടെത്താൻ വേണ്ടി ഡിവൈഎഫ്ഐക്ക് സാധിച്ചിട്ടുള്ളത്.
ആക്രി ശേഖരണം, ഹൽവ ചലഞ്ച്, വീടുകളുടെ കോൺക്രീറ്റിംഗ് ഏറ്റെടുത്ത് നടത്തൽ, പച്ചക്കറി കിറ്റ് വിതരണം, ആട് ലേലം തുടങ്ങിയ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയത്. Block secretary Jyothis C, president Prashanth, treasurer Afsal Muhammad, block committee അംഗങ്ങളും പങ്കെടുത്തു. News bureau, Elappara.